എന്നും പുതുമകൾ സമ്മാനിച്ചുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കുറവിൽ വിസ്മയം തീർക്കുന്ന സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
chelakkara Jeevodaya ആശുപത്രിയിൽ നിന്നും കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കിയ സംഭവത്തിൽ ഉടനടി പരിശോധനയും നടപടിയുമെടുത്ത chelakkara ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും. പൊതുജനത്തെയും നിയമങ്ങളെയും വെല്ലുവിളിച്ച് കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കിയ വാർത്ത right vision news പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ജീവോദയ ആശുപത്രിക്കെതിരെ chelakkara ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ആരോഗ്യവകുപ്പും മുഖം നോക്കാതെയുള്ള നടപടിയെടുത്തത്. ഗ്രാമപഞ്ചായത്ത് അധികാരികൾ, health inspector, primary health centre health inspector, മറ്റ് ആരോഗ്യ പ്രവർത്തകർ എന്നിവർ സംയുക്തമായി ആശുപത്രി പരിസരം പരിശോധിച്ചു. ഗുരുതര മാലിന്യ പ്രശ്നങ്ങൾ കണ്ടെത്തി. ജീവോദയ ആശുപത്രിയിൽ നിന്നും മലിനജലം തോട്ടിലേക്ക് ഒഴുക്കുന്നതായും ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റും കെട്ടിക്കിടക്കുന്നതായും തുടങ്ങി നിരവധി മാലിന്യ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതായി അധികൃതരുടെ പരിശോധനയിൽ തെളിഞ്ഞു. സംഭവത്തിൽ നടപടികൾ ആരംഭിച്ചതായും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും മറ്റ് ബന്ധപ്പെട്ട അധികാരികൾക്കും റിപ്പോർട്ട് നൽകുമെന്നും ഗ്രാമപഞ്ചായത്ത് secretary M Jayalakshmi right vision ന്യൂസിനോട് പറഞ്ഞു.
ജീവോദയ ഹോസ്പിറ്റലിൽ നിന്ന് മലിനജലം പൊതു കാനയിലേക്ക് ഒഴുക്കുന്നത് സംബന്ധിച്ച് റൈറ്റ് വിഷൻ്റെ വാർത്ത കണ്ടതിൽ ഗ്രാമപഞ്ചായത്ത് അടിയന്തര നടപടിയെടുക്കുകയും ഗ്രാമപഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറും മെഡിക്കൽ ഓഫീസ് പ്രൈമറി ഹെൽത്ത് സെൻറ്ററിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ അത്തരം ആരോഗ്യ പ്രവർത്തകരും കൂടി ഒരു സംയുക്ത പരിശോധന തന്നെ ഇന്ന് നടത്തിയിരുന്നു. സംയുക്ത പരിശോധനയിൽ വാർത്തയിൽ കണ്ട വിവരങ്ങൾ ശരിയാണ് എന്നാണ് അവരെ അറിയിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയിലൊരു കേസും മറ്റ് മീറ്റിങ്ങുകളുള്ളതുകൊണ്ട് അവരെ എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. എങ്കിൽ കൂടി അവരിൽ നിന്നറിഞ്ഞ വിവരം അനുസരിച്ച് തുടർ നടപടികൾക്ക് നമ്മൾ തുടർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. മലിനജലം ഒഴുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 50,000 രൂപ വരെ പിഴ നമുക്ക് ഈടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു ആരോഗ്യ സ്ഥാപനമാവുമ്പോൾ അതിനെതിരെ നമുക്ക് ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും അതുപോലെ മറ്റ് സർക്കാരിലേക്കും ആ വിവരം അറിയിക്കേണ്ടതുമുണ്ട്. അറിഞ്ഞ വിവരം അനുസരിച്ചാണെങ്കിൽ അവർ അവിടെ മലിനജലം കെട്ടിക്കിടക്കുന്നുണ്ട്, ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റ് മാലിന്യങ്ങളും ഉള്ളതാണ്, ശക്തമായ നടപടി എടുക്കണമെന്ന് തന്നെയാണ് എന്നെ അറിയിച്ചിട്ടുള്ളത്. രേഖാമൂലം അത് നമുക്ക് നാളെ തന്നെ ലഭ്യമാക്കും. അപ്പോൾ നമ്മൾ നാളെ തുടർ നടപടികൾ പിഴ ഈടാക്കും. ഒപ്പം തന്നെ തുടർ നടപടികൾക്കായി നമ്മൾ ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും അറിയിക്കുന്നതുമാണ്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.